അസ്സലാമു അലൈക്കും. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റിയിട്ടില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഒരു വെജിറ്റബിൾ ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടത്. ഇതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചേക്കണ്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ പാർന്നു കൊടുത്തേക്കണ്. പിന്നെ രണ്ട് സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട ഇത് ഇട്ട് കൊടുത്തേക്കണ്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസിൽ ഒരു സവാള കട്ടിയില്ലാതെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഉള്ളിൻ്റെ കളറ് മാറി വന്നാൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും പേസ്റ്റ് ഇട്ട് ഇട്ടെടുക്കുക കേട്ടോ. ഒരു ഉണ്ട ഒരു പൾപ്പ് വെളുത്തുള്ളിയും രണ്ട് ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയും മൂന്ന് പച്ചമുളകും കൂടി ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് ഗരം മസാലപ്പൊടി കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്തുകാണ്ട് ഇനി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് മീഡിയം സൈസിൽ രണ്ട് തക്കാളി അരിഞ്ഞെടുത്തതാണ്, ഇത് ഇട്ട് കൊടുക്കുക. തക്കാളി ഇനി നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. തക്കാളിയൊക്കെ ഇവിടെ നല്ലോണം വെന്ത് കിട്ടിക്കണേ. ഇനി ഇതിലേക്ക് ഒരു കിഴങ്ങും ഒരു ക്യാരറ്റും അരിഞ്ഞെടുത്തതാണ് ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ സോയാബീന് ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് ഒന്ന് എണ്ണയിൽ പൊരിച്ചെടുത്തതാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്ത്. സോയാബീന് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ കടല വെള്ളത്തിലിട്ട് പൊതിർത്തി എടുത്തതാണ്, അത് ഇട്ട് കൊടുത്തിക്കണ്. ഇനി ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. നല്ലോണം കഴുകി ഊറ്റി വെച്ച അരിയാണ് കേട്ടോ. ഇതും കൂടി ഈ മസാലയിൽ ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് വറുത്ത് എടുക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി ഇതിൽ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലി മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം പാർന്ന് കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തുക്കണത്. വെള്ളം പാർന്ന് കൊടുത്തതിന് ശേഷം അരി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ നേരം അരമുറി നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ചേർക്കാൻ മറന്നതാണ് കേട്ടോ. ഇനി ഉപ്പ് പാകത്തിനുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം ഇളക്കിയെടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ലേശം കുറച്ചും കൂടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുത്തിക്കണ്. ഇനി ഇത് മൂടി വെച്ച് വിസിലടുപ്പിച്ചിട്ടോ. ഒരു ഒരു വിസിലോ അല്ലെങ്കിൽ രണ്ട് വിസിലോ മതി, അതിൽ കൂടരുത് കേട്ടോ. ഇതിപ്പം വിസിലടിച്ച് ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നതാണ്. തുറന്നെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ.
അപ്പോൾ അതാ വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിക്കണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് രാവിലെയൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ തൈര് സലാഡ് ഉണ്ടാക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയത് വെച്ചെടുക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുക, അതിൽ ഓളൊന്ന് പ്രസ് ചെയ്യണം.